എല്ലാവർക്കും നമസ്കാരം. പ്രേമവിവാഹത്തിന് ജാതകം നോക്കേണ്ടതുണ്ടോ? ഇത് ഒരുപാട് പേര് പലപ്പോഴായിട്ട് എന്നോട് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്. ഞാൻ ഒരു ജ്യോതിഷം പ്രത്യേകിച്ച് പഠിച്ച ഒരാളോ അല്ലെങ്കിൽ ജ്യോതിഷത്തെക്കുറിച്ച് ഭയങ്കരമായിട്ടുള്ള അറിവുള്ള ആളോ ഒന്നുമല്ല. അതുകൊണ്ട് ഞാൻ അവരോട് പറയാറുള്ളത്, നിങ്ങൾക്ക് ജ്യോതിഷപരമായിട്ടുള്ള കാര്യങ്ങളായിട്ടാണ് അറിയേണ്ടതെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ജ്യോതിഷിയെ നോക്കി അദ്ദേഹത്തിൻ്റെ അഭിപ്രായം എടുക്കാം എന്നുള്ളതാണ്. എൻ്റെ അഭിപ്രായം ചോദിക്കുന്നവരോട് ഞാൻ എൻ്റെ അഭിപ്രായം എപ്പോഴും പറയാറുണ്ട്. ഇവിടെ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത് എൻ്റെ അഭിപ്രായമാണ്. അതിനോട് നിങ്ങൾക്ക് വിയോജിക്കാം, യോജിക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. പക്ഷേ ഇത് എൻ്റെ അഭിപ്രായമായിട്ട് നിങ്ങൾ കണക്കാക്കേണ്ടതാണ് എന്നാണ് ആദ്യം തന്നെ പറയാനുള്ളത്. നമുക്ക് ഈ ജാതകം അല്ലെങ്കിൽ പൊരുത്തം നോക്കുക എന്നുള്ള രീതിയൊക്കെ നമ്മുടെ ഹൈന്ദവ ധർമ്മത്തിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. ഞാൻ ഒരിക്കലും അതിനെ തള്ളി പറയുന്നൊന്നുമില്ല. ഈ ജാതകമൊക്കെ വെറുതെയാണ് അല്ലെങ്കിൽ ദോഷങ്ങളൊക്കെ വെറുതെയാണ് അങ്ങനെ പറയുന്നത് ഈ ധർമ്മത്തെ തന്നെ നിരാകരിക്കുന്നതിന് തുല്യമാണ്. പക്ഷേ ഈ ധർമ്മത്തിൽ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത് നമ്മുടെ നന്മയ്ക്കും പുരോഗതിക്കും നമുക്ക് സന്തോഷങ്ങൾ ഉണ്ടാവാനും നമുക്ക് കാര്യങ്ങൾ ഗുണപരമായിട്ട് ഭവിക്കാനൊക്കെയാണ്. അല്ലാതെ ഇതുകൊണ്ടൊരു മനുഷ്യൻ നരകിക്കുന്നൊരവസ്ഥ ഉണ്ടാവരുത് എന്ന് ഈ ധർമ്മം പണ്ട് കാലം മുതലേ അനുശാസിക്കുന്നുണ്ട്. ഇതുകൊണ്ടൊരു മനുഷ്യന് കഷ്ടപ്പാടുണ്ടാവരുത്. എന്നാൽ ഇന്നത്തെ നമ്മുടെ സാഹചര്യം നോക്കി നോക്കൂ, എത്രയോ ചെറുപ്പക്കാരായിട്ടുള്ള ആൺകുട്ടികളും പെൺകുട്ടികളുമാണ് ഈ ജാതകത്തിൻ്റെയും പൊരുത്തത്തിൻ്റെയും പേര് പറഞ്ഞ് അവർക്കൊരു ജീവിത പങ്കാളിയെ കിട്ടാതെ അവരുടെ ജീവിതം ഇങ്ങനെ ജീവിച്ച് തീർത്തുകൊണ്ടിരിക്കുന്നത്. അതിനാണോ നമ്മുടെ ഈ ധർമ്മം ജാതകവും ജ്യോതിഷവും ഒക്കെ പറഞ്ഞിട്ടുള്ളത്? ഒരാളുടെ ജീവിതം ഇല്ലാതാവാനാണോ അങ്ങനെ പറഞ്ഞിട്ടുള്ളത്? ഒരിക്കലുമല്ല. അപ്പൊ എന്ത് ചെയ്യണം? നമുക്ക് സാധിക്കുമെങ്കിൽ നമുക്ക് ഉണ്ടാവേണ്ട ഏറ്റവും വലിയ പൊരുത്തത്തെക്കുറിച്ച് നിങ്ങൾക്ക് ഞാൻ പറയാതെ തന്നെ അറിയാം. അത് ഒരിക്കലും ജാതക പൊരുത്തം മാത്രമല്ല നോക്കേണ്ടത്. രണ്ട് വ്യക്തികൾ തമ്മിലുള്ള മാനസികവും അഭിപ്രായവും ഒക്കെ തമ്മിലുള്ള ഐക്യം, മാനസികമായിട്ടുള്ള പൊരുത്തം അല്ലെങ്കിൽ അഭിപ്രായ സംബന്ധമായിട്ടുള്ള രീതികൾ, ഇതൊക്കെ വേണം നോക്കാൻ. കാരണം രണ്ട് വ്യക്തികളാണ് ഒരു വിവാഹ ബന്ധത്തിലൂടെ ഒന്നാവുന്നത്. രണ്ട് വ്യക്തികൾ മാത്രമല്ല, രണ്ട് കുടുംബങ്ങളാണ് ഒരു വിവാഹ ബന്ധത്തിലൂടെ ഒന്നായിട്ട് മാറുന്നത്. രണ്ടും രണ്ട് സാഹചര്യത്തിൽ വളർന്ന കുടുംബങ്ങളും ആളുകളുമായിരിക്കും, രണ്ട് സ്വഭാവ പ്രകൃതിയുള്ള ആളുകളായിരിക്കും, രണ്ട് ചുറ്റുപാടുകളിൽ നിന്ന് വരുന്ന ആളുകളായിരിക്കും. അപ്പൊ അവരുടെ സം ഈ പറയുന്ന സ്വഭാവങ്ങൾ തമ്മിൽ തീർച്ചയായിട്ടും വൈരുദ്ധ്യങ്ങൾ ഉണ്ടാവും. ഒരുപോലത്തെ സ്വഭാവമുള്ള രണ്ട് മനുഷ്യരെ നമുക്ക് ഒരിക്കലും കണ്ടുകിട്ടാൻ സാധ്യതയില്ല. അപ്പോൾ ആ വൈരുദ്ധ്യമുള്ള സ്വഭാവത്തിൽ നിന്നുകൊണ്ട് തന്നെ നമുക്ക് പരസ്പരം യോജിക്കാനും പരസ്പരം ഒപ്പം നിൽക്കാനും മുന്നോട്ട് പോകാനും സാധിക്കുന്നുണ്ടോ എന്നുള്ളതാണ് ഒരു വൈവാഹിക ബന്ധത്തിൻ്റെ ഏറ്റവും പ്രാഥമികമായിട്ടുള്ള അടിത്തറയായിട്ട് ഞാൻ കാണുന്നത്. അതല്ലാതെ കുറേ ഗ്രഹങ്ങളൊപ്പം നിന്നതുകൊണ്ട് അല്ലെങ്കിൽ ഗ്രഹങ്ങളുടേതായിട്ടുള്ള പിന്തുണ ഉള്ളതുകൊണ്ട് മാത്രം നമുക്കെല്ലാം അനുകൂലമായിട്ട് വരുമെന്ന് ഞാൻ പൊതുവിൽ എവിടെയും പറയാറില്ല. അതിനൊക്കെ ഉപരിയായിട്ട് വേണ്ടത് നമ്മുടെ മനസ്സിലിരിക്കുന്ന ആ ഭഗവാനാകുന്ന ചൈതന്യം തന്നെയുള്ള മറ്റൊരാളെ നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്ക് വിളിക്കുമ്പോൾ അല്ലെങ്കിൽ അയാളെ കൂട്ടിക്കൊണ്ട് വരുമ്പോൾ അയാളുടെ ഉള്ളിലുള്ളത് നമ്മുടെ അതേ ചൈതന്യമാണെന്ന് മനസ്സിലാക്കുകയും പരസ്പരം സ്നേഹത്തോടെയും അഭിപ്രായ ഐക്യത്തോടു കൂടിയും ഒരു വിവാഹ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ ഉറപ്പായും സാധിക്കുമെന്നുള്ള ഉറപ്പ് നിങ്ങൾക്കുണ്ട് എന്നുണ്ടെങ്കിൽ ഈ ജാതകത്തിൻ്റെയും പൊരുത്തത്തിൻ്റെയും ഒന്നും യാതൊരു ആവശ്യമില്ല എന്നാണ് ഞാൻ അവരോട് പറയാറുള്ളത്. കാരണം എനിക്കല്ല ആ ജീവിത പങ്കാളിയാകാൻ പോകുന്ന ആളെക്കുറിച്ച് നന്നായിട്ട് അറിയുക, ആ ചോദിക്കുന്ന ആളുകൾക്കാണ്. ഞാൻ അവരോട് ചോദിക്കാറുണ്ട്, നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളിലും ഒപ്പം നിൽക്കാൻ സാധിക്കുമെന്നുള്ള ഉറപ്പ് നിങ്ങൾക്കുണ്ടോ? നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള പരസ്പരം മനസ്സിലാക്കി കഴിഞ്ഞു എന്നുള്ള ധാരണയുണ്ടോ? ഇതൊക്കെ കൃത്യമായിട്ട് അറിയുന്ന, ഇതൊക്കെ മനസ്സിലാക്കിയിട്ടുള്ള ചെറുപ്പക്കാരാണെന്നുണ്ടെങ്കിൽ അവർ പറയാറുണ്ട്, ഞങ്ങൾക്ക് ആ കാര്യത്തിൽ കോൺഫിഡൻസ് ഉണ്ട്, ആത്മവിശ്വാസമുണ്ട്, അവളെ എനിക്ക് ഇത്ര നാളായിട്ട് അറിയാം, അവളുടെ ഓരോ കാര്യങ്ങളും എനിക്കറിയാം, അല്ലെങ്കിൽ അവനെ എനിക്കറിയാം, അവൻ്റെ ഓരോ കാര്യങ്ങളും നിയന്ത്രിക്കാൻ എനിക്കറിയാം, അങ്ങനെയൊക്കെ പറയുന്ന ഒരുപാട് കുട്ടികളുണ്ട്. പക്ഷേ അവർക്ക് പേടിയാണ്, ഇനി ജാതകം നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ജീവിതം ഇല്ലാതായി പോവുമോ? അങ്ങനെ ജാതകം നോക്കിയെന്ന് വിചാരിക്കുക, അപ്പോൾ ചിലപ്പോൾ ഈ രണ്ട് ജാതകങ്ങളും ചിലപ്പോൾ ചേരാത്ത ദോഷസംബന്ധമായിട്ടുള്ള കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ ജ്യോതിഷ ഭാഗമായിട്ടുണ്ടാവും. പിന്നീട് അവർ ജീവിക്കുന്ന ജീവിതത്തെക്കുറിച്ച് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഒരിക്കലും ചിലപ്പോൾ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത, ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത ഒരാളുമായിട്ട് ജീവിതം മുഴുവൻ ജീവിച്ച് തീർക്കേണ്ട ഗതികേടിലേക്ക് ഒരേ സമയം രണ്ട് പേര് ചെന്ന് പെടുകയാണ് ചെയ്യുന്നത്. ഇതിലൂടെ ചതിക്കപ്പെടുന്നത് അല്ലെങ്കിൽ ജീവിതം ഇല്ലാതായി പോകുന്നത് ഇതുമായിട്ട് യാതൊരു ബന്ധമല്ലാത്ത എവിടെന്നോ വരുന്ന രണ്ട് പേര് വേറെയാണ്. അങ്ങനെ എത്രയോ ആളുകളുടെ ജീവിതമാണ് ഒരൊറ്റ എലമെൻ്റ് കൊണ്ട് ഇല്ലാതായി പോകുന്നത്. അപ്പോൾ ജാതകമായാലും ജ്യോതിഷമായാലും ഇതൊക്കെ മനുഷ്യൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ്, മനുഷ്യൻ്റെ മുന്നോട്ട് പോക്കിന് വേണ്ടിയിട്ടുള്ളതാണ്, ഒരിക്കലും അവനെ തളച്ചിടാൻ വേണ്ടിയിട്ടുള്ളതാവരുത്. അപ്പം അതുകൊണ്ട് മാനസികമായിട്ടുള്ള ഐക്യമുള്ള ആൾക്കും, മാനസികമായിട്ടുള്ള ഐക്യം വെറും വാക്കിൽ മാത്രം പോരാ, അത് പ്രവൃത്തിയിലും തിരിച്ച് ആത്മാവിനെ അറിയുന്നിടത്തോളം നമുക്ക് ഒരു മനുഷ്യനെ അറിയാൻ സാധിക്കുന്നുണ്ടെങ്കിൽ, ആ ഒരു ആത്മവിശ്വാസം നമുക്കുണ്ടെന്നുണ്ടെങ്കിൽ ജ്യോതിഷമൊക്കെ നമുക്ക് തൽക്കാലത്തേക്കൊന്ന് മാറ്റി വയ്ക്കുന്നതിൽ തെറ്റില്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ഇപ്പോൾ നോക്കൂ, നമുക്ക് പുരാണത്തിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഭഗവാൻ രുക്മിണിയെ വിവാഹം കഴിക്കുന്നത് ജാതകം നോക്കിയിട്ടോ മുഹൂർത്തം നോക്കിയിട്ടോ അല്ല, ഭഗവാൻ പോയി കൂട്ടിക്കൊണ്ടുവരികയാണ് ചെയ്യുന്നത്, അല്ലേ? ശ്രീരാമസ്വാമി സീതാദേവി വിവാഹം കഴിക്കുന്നത് ആ ഒരു ആയോധന കലയിലൂടെയാണ്. അങ്ങനെ ഒരു കഴിവ് തെളിയിച്ചും പരസ്പരം ഇഷ്ടപ്പെട്ടുമാണ്. ഇപ്പോൾ രുക്മിണിയും കൃഷ്ണനെയും തമ്മിൽ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം എത്രത്തോളം അവർ തമ്മിലുള്ള ആ സ്നേഹം ഉണ്ടായിരുന്നു ജീവിതകാലം മുഴുവൻ എന്നുള്ളത്. അപ്പോൾ പരസ്പരം മനസ്സിലാക്കാൻ സാധിക്കുമെങ്കിൽ, എനിക്ക് ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ഓരോരുത്തരോടും അഭ്യർത്ഥിക്കാനുള്ളത്, ഭാഗവതത്തിൽ ദശമസ്കന്ധത്തിൽ കർഹിജിത്ത് അധ്യായം എന്ന് പറയുന്ന ഒരു അധ്യായമുണ്ട്. കൃഷ്ണനും രുക്മിണിയും തമ്മിലുള്ള സംസാരം, ഒരു ചെറിയൊരു സൗന്ദര്യ പിണക്കം. ആ സമയത്ത് ഒരു ഭാര്യ ഭർത്തൃബന്ധം എങ്ങനെയായിരിക്കണം എന്നുള്ളത് കൃത്യമായിട്ട് ഭാഗവതം കർഹിജിത്ത് അധ്യായത്തിൽ കാണിച്ചു തരുന്നുണ്ട്. എങ്ങനെയാവണം ഒരു ഭാര്യ, എങ്ങനെയാവണം ഒരു ഭർത്താവ്, രണ്ട് വിരുദ്ധ സ്വഭാവത്തിലുള്ള ആൾക്കാർ എങ്ങനെ ഒപ്പം ജീവിക്കാൻ സാധിക്കും എന്ന് ഭാഗവതം നമുക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ സംശയമുള്ള കുട്ടികൾ, അതായത് ഈ ജാതകം നോക്കണോ, എന്തെങ്കിലും എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ സംശയം തോന്നുന്ന കുട്ടികൾ സാധിക്കുമെങ്കിൽ ഗുരുവായൂരപ്പൻ്റെ തന്നെ സ്വരൂപമായിട്ടുള്ള ശ്രീമദ് ഭാഗവതം നന്നായിട്ട് വായിക്കുക. അതിൽ പ്രത്യേകിച്ച് ദശമസ്കന്ധത്തിലെ കർഹിജിത്ത് അധ്യായം എന്ന് പറയുന്ന അധ്യായം വായിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ സംശയമൊക്കെ തീർച്ചയായിട്ടും തീരും.
അപ്പോൾ ഇതാണ് ഈ ഒരു വിഷയത്തെ സംബന്ധിച്ച് എൻ്റെ ഒരു അഭിപ്രായം. ഇതൊക്കെ മനുഷ്യരുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഇതൊക്കെ പറഞ്ഞിട്ടുള്ളത്. അത് കാരണം ഒരു മനുഷ്യനും ഒരു സ്ത്രീയും ഒരു ചെറുപ്പക്കാരനും വേദനിക്കാനോ അയാളുടെ ജീവിതം ഇല്ലാതാവാനോ പാടില്ല. അതിനനുസരിച്ചിട്ടുള്ള തീരുമാനങ്ങൾ ഉണ്ടാവണം. ഞാൻ ഏറെ ആദരിക്കുന്ന ബഹുമാനിക്കുന്ന ചിദാനന്ദപുരി സ്വാമി ഉൾപ്പെടെയുള്ള നിരവധിയായിട്ടുള്ള ആളുകൾ ഇതേ അഭിപ്രായം തന്നെ പല സ്ഥലത്തും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. കാരണം അത് ഉണ്ടെങ്കിലേ ഈ ധർമ്മം മുന്നോട്ട് പോവുള്ളൂ. ഇല്ലെങ്കിൽ ഈ ഒരു ഹിന്ദു മതത്തിൽപ്പെട്ട സ്ത്രീകൾ അല്ലെങ്കിൽ പുരുഷന്മാർ വിവാഹമില്ലാതെ പുതിയൊരു തലമുറ പോലും ജനിക്കാതെ എത്രയോ ആളുകളാണ് അവരുടെ ജീവിതം വെറുതെ ഇങ്ങനെ നരകിച്ച് ജീവിച്ച് തീർക്കുന്നത്. അപ്പം അതിനൊക്കെ ഒരു മാറ്റം വരട്ടെ. ഇനി നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോൻ്റെ താഴെ രേഖപ്പെടുത്തുക. നമുക്കതൊരു ഡിസ്കഷനായിട്ട് കൊണ്ടുപോകാം. അപ്പോൾ അടുത്ത അടുത്ത വീഡിയോ കാണുന്നവരെ thank you so much.